ഞാൻ പറയുന്നത് നമ്മൾ ആദ്യം സംസാരിച്ച കേരളത്തെ പറ്റിയാണ്.
അതെ അതെ.
ഈ മൈഗ്രേഷൻ ടെൻഡൻസി ഇപ്പോഴും കേരളത്തിലേ ഉള്ളൂ.
ആ ആ മനസ്സിലായി.
അയൽ സംസ്ഥാനങ്ങളിൽ അന്വേഷിച്ച് നോക്കിയ തമിഴ്നാട്ടിൽ നിന്നോ ആന്ധ്രയിൽ നിന്നോ കർണാടകയിൽ നിന്നൊന്നും ഇതുപോലെ പിള്ളേർ ഓടിപ്പോകുന്നില്ല.
ആ ആ
അപ്പോൾ എന്തുകൊണ്ടാണ് ഓടിപ്പോകുന്നതെന്ന് വെച്ചാൽ ഇത് ആരോടുമുള്ള വിമർശനമല്ല, നമ്മളൊരു ആത്മവിമർശനം നടത്തേണ്ട സമയമാണ്. ഇതിനകത്ത് രാഷ്ട്രീയമോ മറ്റു കാര്യങ്ങളോ കൂട്ടിക്കലർത്താനല്ല പറയുന്നത്.
നടത്തേണ്ട സമയമാണ്.
നമ്മളുടെ സ്വന്തം നാട്ടിൽ എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള സാധ്യതകൾ, നമുക്കുള്ള പൊട്ടൻഷ്യൽ ജോഗ്രഫി നമ്മുടെ റിസോഴ്സസും ഒക്കെ അനുസരിച്ചാണ്. ആ നിലയ്ക്ക് നോക്കുമ്പോൾ നമ്മുടെ ജോഗ്രഫി നമ്മുടെ റിസോഴ്സൊക്കെ നോക്കുമ്പോൾ നമ്മുടെ ടൂറിസം പൊട്ടൻഷ്യൽ ഇതുപോലെ ഞാൻ ചോദിക്കട്ടെ, നമ്മളിവിടെ നിന്നും ഫ്ലൈറ്റ് കയറി പോകുന്ന മലേഷ്യയും തായ്ലൻഡും മറ്റ് സൗത്ത് ഏഷ്യൻ കൺട്രീസിലും ഒക്കെ എത്ര ബ്യൂട്ടിഫുള്ളാണ് ഇവിടെ.
അതെ അതെ, ശരിയാണ്.
എന്നിട്ട് നമ്മുടെ ഇവിടെ അതനുസരിച്ചുള്ള ഫെസിലിറ്റി ഇല്ല, ഇൻഫ്രാസ്ട്രക്ചർ ഇല്ല, ഫോറിനേഴ്സ് വരുന്നവർക്ക് കൾച്ചറലി പോലും നമ്മൾ ആ സപ്പോർട്ട് കൊടുക്കുന്നില്ല എന്ന് വേണം കരുതാൻ.
അതെ അതെ
അപ്പോൾ അതിൻ്റെ ഒരു വലിയ ഒരു ഒരു കുറവ് ഉണ്ട്. അതെങ്ങനെ പരിഹരിക്കാം, എങ്ങനെ നികത്താം? എപ്പോഴും ഒരു സംസാ ഒരു ഒരു പ്രശ്നം നമ്മൾ ചർച്ചകൾ നടക്കുമ്പം വിഷയങ്ങളെ ചർച്ച ചെയ്യുള്ളൂ, സൊല്യൂഷൻ ചർച്ച ചെയ്യപ്പെടാറില്ല.
അതെ അതെ, സൊല്യൂഷൻ ചർച്ചയിൽ വരുന്നില്ല.
ഇപ്പോൾ ഇവിടെ കേരളത്തിൽ മുഴുവൻ ഇതാണ്, കേരളത്തിൽ മുഴുവൻ അതാണ്, കേരളക്കാരൻ ശരിയല്ല, കേരളക്കാരൻ്റെ മനസ്സ് ശരിയല്ല, മലയാളി ശരിയല്ല എന്ന് പറയും. ഞാനാ മലയാളി, ഞാനും നിങ്ങളും അല്ലേ?
അതെ അതെ അതെ
അപ്പം നമ്മളിത് എവിടുന്ന് തിരുത്തണം, എവിടുന്ന് തുടങ്ങണം എന്നുള്ളതാണ് അടിസ്ഥാനപരമായിട്ടുള്ള ചോദ്യം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പൈസ ഉണ്ടാക്കുന്നവരെല്ലാം നെഗറ്റീവ് മാർഗത്തിലൂടെയാണ് ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ വലിയ ആഗ്രഹങ്ങളൊക്കെ വെച്ച് സൂക്ഷിക്കുന്നത് അവൻ അത്യാഗ്രഹിയാണ്, അല്ലെങ്കിൽ സ്പിരിച്വാലിറ്റി നല്ലതാണ്, പക്ഷേ സ്പിരിച്വാലിറ്റിയുടെ ചില നെഗറ്റിവിറ്റീസ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്.
അതെ. ആ ഉം ഉം.
നമ്മളതൊന്നും ആഗ്രഹിച്ചുകൂടാ, അതൊന്നും ചെയ്തുകൂടാ.
അതെ അതെ അതെ.
ഞാൻ പറയുന്ന ബിസിനസ്സും ജാതിയും മതവും സ്പിരിച്വാലിറ്റിയായിട്ടൊന്നും കൂട്ടിക്കുഴയ്ക്കാൻ പാടില്ല.
ആ
അപ്പം കസ്റ്റമറുടെ താല്പര്യങ്ങളനുസരിച്ച് വേണം നമ്മൾ ചെയ്യാൻ എന്നുള്ളതാണ് അടിസ്ഥാനപരമായിട്ടുള്ള പ്രിൻസിപ്പിൾ. അതിൻ്റെ അകത്ത് പിന്നെ ബാക്കി സാധനം കൂട്ടിക്കലർത്തരുത്.
കൂട്ടിക്കലർത്തി. ആ അതെ അതെ.
ഇപ്പം ഞാൻ ഇന്ന മതത്തിൽപ്പെട്ട ആളാ, ഞാൻ ബിസിനസ് ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്യുള്ളൂ, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നതാണ് ഈ സങ്കുചിതമായി പോകുന്നത്. അങ്ങനെ യൂറോപ്യൻ കൺട്രീസിലോ മറ്റു രാജ്യങ്ങളോ അങ്ങനെ ചിന്തിക്കുന്നുണ്ടോ? എന്തിന് ചൈന തന്നെ നമ്മളെ പോലെ തന്നെ പോപ്പുലേഷൻ ഏറ്റവും വലിയ ഡെമോഗ്രഫിക് ഡിവിഡൻഡ് ഏറ്റവും നന്നായി ഉപയോഗിക്കുന്ന രാജ്യമാണ് ചൈന.
ഉം ഉം.
നമുക്കും ഉണ്ട് പത്ത് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ.
അതെ അതെ അതെ
നമുക്ക് അത് കുറച്ചുകൂടെ ഫലപ്രദമായി എന്തുകൊണ്ട് ഉപയോഗിച്ചുകൂടാ? നമ്മളുടെ ഇവിടുത്തെ റിസോഴ്സസ് കൂടുതലും യൂസ് ചെയ്യുന്നത് രാഷ്ട്രീയം ചർച്ച ചെയ്യാനും മറ്റുള്ളവരുടെ പ്രശ്നം ചർച്ച ചെയ്യാനോ.
അതെ
അതിനേക്കാളും നമുക്ക് സമൂഹത്തിൻ്റെ, സമൂഹം എന്ന് പറഞ്ഞാൽ <clears throat> ആദ്യം ഞാനും നിങ്ങളും നന്നാവണം, എന്നിട്ട് കുടുംബം നന്നായിട്ട് പിന്നെ സമൂഹം നന്നാക്കാൻ പറ്റുള്ളൂ.
അതെ, നന്നാക്കാൻ പറ്റുള്ളൂ.
അപ്പം <clears throat> കുറച്ചുകൂടെ എങ്ങനെ ആ എന്തിനേറെ പറയുന്നത്, നേരത്തെ പറഞ്ഞതുപോലെ നമ്മളുടെ ജീവിതത്തിൻ്റെ ക്വാളിറ്റി തന്നെ നമുക്ക് ഇതൊക്കെ മതി.
ആ
ഒരു കൈലിയൊക്കെ പൊക്കി ഇങ്ങനെ ഉടുത്ത് ഏതെങ്കിലും ഓട്ടോ സ്റ്റാൻഡിൽ പോയി ഇങ്ങനെ നിന്ന് വൈകുന്നേരം വരെ ആനേനെ കുറ്റമൊക്കെ പറഞ്ഞ്, ഓട്ടോക്കാരെ കുറ്റം പറയുമല്ല, ഒരു ലൈഫാണ് കടന്നു പോകുന്നത്.
ആ ആ അതെ അതെ അതെ
നമ്മളപ്പോൾ ആ ലൈഫിൻ്റെ വാല്യൂ, ആ ലൈഫിൽ നമുക്ക് എന്തൊക്കെ ചെയ്യായിരുന്നു, ഇതൊക്കെ. <clears throat> ഇപ്പം ഞാൻ ഇന്ന് ഒരു റീല് കണ്ടപ്പോൾ ഞാനിങ്ങനെ അതിൻ്റെ അത് ബേസിക്കായിട്ട് പറഞ്ഞൊരു കാര്യമാണ്. അതായത് നമ്മൾ നമ്മളിങ്ങനെ എണീറ്റ് നിൽക്കുന്നല്ലോ, നമുക്ക് ശ്വസിക്കാൻ പറ്റുന്നുണ്ടല്ലോ, ഇതിനൊന്നും നമുക്ക് വില തോന്നാത്തത് നമ്മളതിന് പ്രത്യേകിച്ച് പ്രൈസൊന്നും കൊടുക്കാത്തതുകൊണ്ടാണ്.
അത് തന്നെ. അതെ
നേരെ മറിച്ച് എൻ്റെ ഐഫോൺ നിലത്ത് പോകുമെന്നുള്ളതായിരിക്കും എൻ്റെ ഏറ്റവും വലിയ കൺസേൺ മുങ്ങിച്ചാകാൻ പോകുമ്പോഴും.
അതെ അതെ അതെ.
അപ്പം ഇത് നമ്മൾ നമുക്ക് കിട്ടുന്ന സാധനത്തിന്റെ വാല്യൂ മനസ്സിലാക്കേണ്ടതും കൂടെ ഒരു വലിയ അത്യാവശ്യമാണ്. കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കിട്ടിയിരിക്കുന്ന വലിയ അസറ്റാണ് ഈ പറയുന്നതൊക്കെ.
ആ നേച്ചർ.
അതിന്റെ വാല്യൂ മനസ്സിലാക്കി നമ്മൾ ചെയ്യാതെ ഇപ്പം ആരെങ്കിലും എന്തെങ്കിലും ഡെവലപ്മെൻറ്റ് കൊണ്ടുവരുമ്പം വേറൊരു പ്രതിപക്ഷത്തിരുന്നിട്ട് ഇത് ഞങ്ങൾ കൊണ്ടുവന്നതാണ്, അല്ലെങ്കിൽ ഞങ്ങൾ അല്ലാതെ ഇത് കൊണ്ടുവരാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞുള്ള അങ്ങനത്തേത്, അത് പാർട്ടി ഉണ്ടാക്കുന്നത് നമ്മൾ വ്യക്തികളല്ലേ.
അതെ
അപ്പം നമ്മൾ വ്യക്തികളുടെ ആറ്റിറ്റ്യൂഡ് അതനുസരിച്ച് കുറച്ച് മാറ്റുന്നത് നന്നായിരിക്കും തോന്നുന്നു. അറ്റ്ലീസ്റ്റ് അടുത്ത ജനറേഷനെങ്കിലും ഈ ആരാൻ്റെ പ്രശ്നം നോക്കാതെ അവനവൻ എന്ത് ചെയ്യാൻ പറ്റും, ഇനി മറ്റൊരാൾ നന്നായെങ്കിൽ അവനെ എങ്ങനെ വലിച്ച് താഴെയിടാം എന്നുള്ളതിനെക്കുറിച്ച് റിസർച്ച് ചെയ്യാതെ എനിക്കും അതുപോലെ എന്തിനെക്കുറിച്ച് തിങ്ക് ചെയ്യാൻ പറ്റും, എൻ്റെ ലൈഫിൽ എനിക്കൊരു മെച്ചമായ ലൈഫിലേക്ക് എങ്ങനെ എൻ്റെ ലൈഫ് ക്വാളിറ്റി എങ്ങനെ കുറച്ചുകൂടെ ഇമ്പ്രൂവ് ചെയ്യാം, എൻ്റെ ഡ്രസ്സിങ്, എൻ്റെ സംസ്കാരം, ഞാൻ ഇടപെടുന്ന ഇടപഴകുന്ന സർക്കിൾ, എനിക്ക് ലോകം കാണാൻ ഇഷ്ടമാണെങ്കിൽ അതിലേക്ക് ഉള്ള, അല്ലെങ്കിൽ എനിക്ക് കുറേ പാഷനുണ്ട്, കുറേ ഹോബിയുണ്ട്, അത് പേഴ്സ്യൂ ചെയ്യണം, ഇതൊക്കെയായിരിക്കും എല്ലാവർക്കും അൾട്ടിമേറ്റ്ലി. അപ്പം <clears throat> നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യേണ്ട ചില സമയമുണ്ട്, അപ്പം അത് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് മറ്റു കാര്യങ്ങളിലേക്കും കൂടെ എത്താൻ പറ്റുന്ന ഒരു ഒരു ലൈഫ്. ഇപ്പം യൂറോപ്യൻസൊക്കെ എങ്ങനെയാണ്, അവർ ഹാർഡ് വർക്ക് ചെയ്യുന്നു, പത്ത് നാൽപ്പത് അല്ലെ അമ്പത് വയസ്സ് വരെ ഹാർഡ് വർക്ക് ചെയ്തിട്ട് അവരവരുടെ ഒരു റിട്ടയർമെൻറ്റിലേക്ക് എത്തുകയാണ്.
അതെ അതെ
അത് കഴിയുമ്പം അവർക്കിപ്പോൾ ബേഡിങ് ഇഷ്ടമാണെങ്കിൽ അവർ <clears throat> ഇവിടെ കേരളം പോലെ സ്ഥലത്ത് വന്നിട്ട് അവരുടെ സ്പെൻഡിങ് മുഴുവൻ അതിന് വേണ്ടിയിട്ട് ചിലവഴിക്കുകയാണ്, മേജർ പോർഷൻ.
ചെലവഴി.
അവരുടെ ലൈഫിൻ്റെ വിഷൻ അതാണ്, എൻ്റെ ലൈഫിൽ ഇന്നത് ചെയ്യണം, അല്ലെങ്കിൽ ഇന്നതാണ് എൻ്റെ ആഗ്രഹം.
ആ
<clears throat> അവർ വളരെ ക്ലിയറാണ്.
ഉം ഉം
നമുക്കെന്താണ്, നമുക്ക് എനിക്കൊന്ന് പണ്ടൊക്കെയാണ് ഒരു വീട് വെക്കണം, കാർ മേടിക്കണം, നാട്ടുകാരെ കാണിക്കണം, <laughs> അങ്ങനെ ഒരു വിഷനെങ്കിലും ഉണ്ടായിരുന്നു.
അതെ അതെ
ഇപ്പം അതുമില്ല.
അതെ അതെ
അതുകൊണ്ടാണ് നേരത്തെ ചോദിച്ച ചോദ്യത്തിലേക്ക് അത് കണക്ട് ചെയ്യാം. പണ്ട് അറ്റ്ലീസ്റ്റ് ഇങ്ങനെ ഒരു സോഷ്യൽ പ്രഷറെങ്കിലും അവൻ്റെ ഉള്ളിലുണ്ടായിരുന്നു.
ഉം
<clears throat> ഇപ്പോഴത്തെ യങ് ജനറേഷനെ സംബന്ധിച്ച് അതുമില്ല. പോവുക, എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഏൺ ചെയ്യുക, ഫ്രീഡം മാക്സിമം എക്സ്പ്ലോർ ചെയ്യുക, പൊളിക്കുക, ലൈഫ് കറണ്ട് ലൈഫ് മാത്രമേ ഉള്ളൂ, ഇപ്പോഴത്തെ ലൈഫ് എന്നുള്ള അത് സംഗതി ശരിയാണ്.
ഉം
നമ്മളുടെ ലൈഫ് ഇപ്പം എന്താണോ അത് ആസ്വദിക്കുക എന്നുള്ള മെസ്സേജ് ഓക്കെയാണ്. പക്ഷെ അത് മാത്രമല്ലല്ലോ.
അതെ അതെ അതെ
നേരത്തെ പറഞ്ഞ നമ്മുടെ പേരൻസ്, ഇവിടെ പേരൻസ് ഒറ്റയായി പോകുന്നത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളും കൂടെ ചേർത്ത് ചിന്തിച്ചിരുന്നെങ്കിൽ എല്ലാവരും ഓടിപ്പോവില്ല.
അത് തന്നെ.
അതുകൊണ്ട് സോഷ്യലിയും മറ്റു രീതിയും എക്കോണമി പോട്ടെ, അത്രയും ചിന്തിക്കാനൊന്നും പറ്റില്ല. സമൂഹത്തിന് എക്കോണമി പോകുമെന്ന് വിചാരിച്ച് ഞാൻ പുറത്ത് പോകണ്ടെന്ന് വിചാരിക്കില്ല.
അതെ അതെ
അറ്റ്ലീസ്റ്റ് എൻ്റെ പേരൻസിനെ കുറിച്ച് എനിക്ക് ചിന്തിക്കാമല്ലോ. അവരിവിടെ ഉണ്ട്, അവർക്ക് എന്ത് സെക്യൂരിറ്റി ഉണ്ട്. ഇപ്പോൾ ഓരോ ദിവസവും കുറുവ ഇറങ്ങി മറ്റേതിറങ്ങി എന്നൊക്കെ പറയുന്നതിൻ്റെ ബേസിക് പ്രശ്നം എന്താണ്? പല വലിയ വീടുകളിലും വയസ്സായ ഒന്നോ രണ്ടോ പേരൻസ് മാത്രമേ ഉള്ളൂ.
ആരുമില്ല, പേരൻസ് മാത്രമേ ഉള്ളൂ. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും സമയം ജ്യോതിസ് മോഹൻ I I R S ആണ് നമ്മളോട് സംസാരിച്ചത്. അപ്പോൾ റവന്യൂ സർവീസിലുള്ള, ഇന്ത്യൻ റവന്യൂ സർവീസിലുള്ള ഒരാളുടെ വിഷൻ എങ്ങനെയാണ് ശരിക്കും നമ്മുടെയൊക്കെ മുകളിൽ നമുക്ക് വേണ്ടി തീരുമാനങ്ങൾ എടുക്കുന്ന, നമ്മളെ സെർവ് ചെയ്തുകൊണ്ടിരിക്കുന്ന അഡ്മിനിസ്ട്രേഷൻ സർവീസിലുള്ള ആളുകൾ നമ്മുടെ ആശങ്കകളൊക്കെ അവരുടെ മനസ്സിലുണ്ടോ, നമ്മൾ കാണുന്ന നമ്മൾ ആഗ്രഹിക്കുന്ന ലോകം അവർ കാണുന്നുണ്ടോ, ഇതൊക്കെ നമുക്ക് അറിയാൻ ഉപകരിച്ച ഒരുപാട് സമയമായിരുന്നു ഇത്. അപ്പൊ ശരിക്കും നമ്മൾ കാണുന്ന അല്ലെങ്കിൽ പബ്ലിക് അഡ്രസ്സ് ചെയ്യുന്ന പല ബുദ്ധിമുട്ടുകളും അവരുടെ മനസ്സിലുണ്ട്, അത് അവരുടെ പ്ലാനിങ്ങിലേക്ക് വരും. എന്തായാലും ചെറുപ്പക്കാരെയൊക്കെ, നാട്ടിൽ നിന്ന് പോയ ചെറുപ്പക്കാരെയൊക്കെ അവർക്ക് അവിടെ കിട്ടുന്നതിലും ഒരു ബെറ്റർ സർവീസ് അല്ലെങ്കിൽ ഒരു ഒരു അവസരം കൊടുത്തുകൊണ്ട് നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരാൻ പറ്റുമെന്ന് തീർച്ചയായിട്ടും നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ എന്തായാലും ഇത്രയും സമയം സാറ് സ്പെൻഡ് ചെയ്തതിന് കേരള ന്യൂസിന്റെ പേരിൽ ഒരു ഒരു വലിയ നന്ദി അറിയിക്കുന്നു.
Thank you.
Thank you.